ക്ഷേമ പെൻഷൻ തട്ടുന്ന ഏജന്റുമാർക്ക് കൂട്ടുനിൽക്കുന്ന CPM ഭരണസമിതി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികൾ മേലാർക്കോട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി.
പോക്കറ്റടി ഏജന്റുമാരെ ഒഴിവാക്കുക.
പോക്കറ്റടി ഏജന്റുമാരെ ഒഴിവാക്കുക.
ഭിക്ഷയല്ല ഭിക്ഷയല്ല പെൻഷൻ.
പെൻഷൻ.
ഭിക്ഷയല്ല പെൻഷൻ.
ഭിക്ഷയല്ല പെൻഷൻ.
ഭിക്ഷയല്ല ക്ഷേമ പെൻഷൻ.
ഭിക്ഷയല്ല ക്ഷേമ പെൻഷൻ.
പോക്കറ്റടി പെൻഷൻ ഏജന്റുമാരെ പുറത്താക്കുക, തട്ടിപ്പ് ഏജന്റിനെതിരെ ക്രിമിനൽ കേസെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് ഭിക്ഷയല്ല അവകാശമാണ് പെൻഷൻ എന്ന സന്ദേശമുയർത്തി കോൺഗ്രസ് അംഗങ്ങൾ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. നവകേരള സദസ്സിന് മുന്നോടിയായി പെൻഷൻ വിതരണം നടത്തിയെങ്കിലും പല കിടപ്പ് രോഗികൾക്കും പെൻഷൻ ലഭിച്ചില്ലെന്ന പരാതിയുയർന്നിരുന്നു. സമരത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് 8-ാം വാർഡ് മെമ്പർ ജയ രാമകൃഷ്ണൻ വിശദീകരിച്ചു.
ഏജന്റുമാരെ വഴി പെൻഷൻ, സാധാരണക്കാരുടെ പെൻഷൻ അട്ടിമറിക്കുന്ന ഈ സംഭവം ഒരു തുടർക്കഥയായി മാറിയിരിക്കുന്ന ഒരു വാർഡാണ് എൻ്റെ 8-ാം വാർഡ്, പഴതറ ചേരാമംഗലം ഡിവിഷനിലെ 8-ാം വാർഡിലെ മെമ്പറാണ് ഞാൻ. എന്നെ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് മരിച്ചവരുടെ പെൻഷൻ, 2 വർഷത്തെ മരിച്ചവരുടെ പെൻഷൻ വാങ്ങിയ ഒരു വാർഡെന്ന അപഖ്യാതി കൂടി നിലനിൽക്കുകയാണ്. അതൊക്കെ തേഞ്ഞു മാഞ്ഞു പോയി. അതിലും ഒരു അന്വേഷണവും നടത്താതെ വീണ്ടും ഈ തെറ്റ് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പരാതിയായി കിട്ടിയിരിക്കുന്നത് 2 ആൾക്കാരുടെയാണ് കിട്ടിയില്ല എന്നുള്ള പരാതി. ഇവിടെ വന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ അതിൽ കൈപ്പറ്റിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. എന്നാൽ ഗുണഭോക്താക്കൾ അത് കൈപ്പറ്റിയിട്ടുമില്ല. ഇതെവിടെ എന്താണ് സംഭവിച്ചത്? ഈ ഏജന്റുമാരുടെ, ഈ പെൻഷൻ തട്ടിക്കുന്ന ഏജന്റുമാർക്കെതിരെ ഈ CPM ഭരണസമിതിയും കൂട്ടുനിൽക്കുകയാണെന്നാണ് ഞങ്ങൾ ഈ അവസരത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് 16 വാർഡുകളിലെയും സാധാരണക്കാരായ ജനങ്ങളുടെ പെൻഷൻ അടക്കം അപഹരിക്കുന്ന ഈ പ്രവണത 16 വാർഡുകളിൽ അന്വേഷണം നടത്തി ഇത് അവസാനിപ്പിക്കണമെന്ന് മാത്രമാണ് ഈ മെമ്പർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ക്രിമിനൽ കേസ് എടുക്കണം.
ക്രിമിനൽ കേസ് എടുക്കണം അവർക്കെതിരെ.
ഈ കുത്തിരിപ്പ് സമരം എങ്ങനെ ഏതുവരെ അവസാനിക്കുമോ?
കേസെടുത്ത് അവസാനിക്കുക.
അല്ലെ ഇന്ന് വൈകുന്നേരത്തെ
ഏജന്റുമാരെ.
ഈ ഇങ്ങനെ ചെയ്യുന്ന ഏജന്റുമാർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കുന്നത് വരെയും അത് പഞ്ചായത്ത് ഈ ഉപരോധം ഞങ്ങൾ നടത്തുന്ന തന്നെ അനിശ്ചിതകാലത്തേക്കാണെന്നാണ് ഉദ്ദേശിക്കുന്നത്.
അവസാനിക്കുമോ?
UTV news, Palakkad.